ഹലോ, ഞാനിപ്പോൾ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഓൺലൈൻ വഴി നമ്മളെ തട്ടിപ്പ് നടത്തിക്കൊണ്ട് എല്ലായിടത്തിലും വ്യാപിച്ചിരിക്കുന്ന ഒരു കമ്പനി ഉണ്ട്. ആ കമ്പനി ചിലർക്കൊക്കെ അറിയായിരിക്കാം, എന്നാലും അറിയാത്തവരിൽ കൂടി ഇതെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വെറും തട്ടിപ്പല്ല, ഭൂലോക തട്ടിപ്പാണ് ആ കമ്പനി ചെയ്യുന്നത്. 150 രൂപ മുടക്കിയാൽ മതി, നിങ്ങൾക്ക് സ്റ്റാറ്റസിലൂടെ വരുമാനം നേടാം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ കമ്പനീൻ്റെ ലിങ്കും പോസ്റ്ററും ഒക്കെ എല്ലായിടത്തിലേക്കും ഷെയർ ചെയ്ത് അതിൽ കുറേ ആൾക്കാർ കയറിയിട്ടുള്ളത്. ഈ 150 മുഴുവൻ മുടക്കുന്ന, എന്നിട്ട് നമ്മൾ ഇതിൽ 3 ആൾക്കാരെ ചേർക്കുന്ന, അവരും 3 ആൾക്കാരെ ചേർക്കുന്ന, അങ്ങനെ അങ്ങനെ നമുക്ക് ആ സ്റ്റാറ്റസ് വെച്ചിട്ടും അവർ ചേർത്തതിൻ്റെ വരുമാനവും പിന്നെ അവർ ആൾക്കാരെ ചേർത്ത അതിൻ്റെ വരുമാനവും കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ പോരാത്തതിന് പറയുന്നത് 10 മണിച്ചെടി വാങ്ങുന്ന, നമ്മൾ വീട്ടിൽ നട്ട് വളർത്തുന്ന, അതെന്നിട്ട് തിരിച്ച് അവർക്ക് അയച്ചു കൊടുക്കുന്ന, അങ്ങനെ ബിസിനസ് ചെയ്ത് വരുമാനം നേടാം. പിന്നെന്താ, വെജിറ്റബിൾസിൻ്റെ വിത്തൊക്കെ വാങ്ങിയിട്ട് അത് കൊടുത്തിട്ടും ഒക്കെ വരുമാനം നേടാം. വേറെ ആർക്കും വേണമെങ്കിലും വാങ്ങിയും കൊടുക്കാം, നമുക്ക് സ്വന്തമായിട്ട് വാങ്ങാം, അങ്ങനെ വരുമാനം ഉണ്ടാക്കാം. അതൊക്കെയാണ് കമ്പനി പറയുന്നത്. പക്ഷേ ഈ പറയുന്നതൊന്നും അവർ ചെയ്യുന്നില്ല, അതാണ് സത്യം. ഈ 150 ഇല്ലാത്ത ആൾക്കാർ വരെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയൊരു 150 അല്ലേ, ഇങ്ങനെ വരുമാനം കിട്ടുകയാണെങ്കിൽ അതാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പല പാവങ്ങളും ഇതിൽ കയറിയിട്ടുള്ളത്. ഞാനും അതുപോലെ തന്നെ അതിൽ കയറി 150 മുടക്കി കയറി. ആദ്യം ഫസ്റ്റിലൊക്കെ സ്റ്റാറ്റസ് വെച്ച് കുറച്ച് പൈസ കയറുന്ന കണ്ട് അങ്ങനെ ആൾക്കാരെ ഞാൻ ചേർത്തിയില്ല. പക്ഷേ ചേർന്നതിന് മുന്നേ തന്നെ ഇത് ഫേക്കാന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ്. അങ്ങനെ ആദ്യം പൈസ കയറുന്ന കാണുമ്പോൾ നല്ല സന്തോഷമാണ്, പക്ഷെ സന്തോഷിച്ചിട്ടൊരു കാര്യമില്ല, അതതുപോലെ തന്നെ പോയി. എനിക്ക് മാത്രമല്ല, എൻ്റെ ഗ്രൂപ്പിലുള്ള ഒരുപാട് ആൾക്കാർ, ഒരുപാടല്ല എല്ലാവരും അധികം ആൾക്കാരും പറയുന്നത് ആ പോയി പൈസ പോയി എന്നാണ്. പക്ഷെ ഓലോട് ചോദിക്കുമ്പോൾ ഓല് പറയുന്നത് സൈറ്റിലെന്തോ അപ്ഡേഷൻ വർക്ക് നടക്കുകയാണ്, അത് കഴിഞ്ഞാൽ എല്ലാവരുടെ പൈസയും തിരിച്ച് കയറും, വെയിറ്റ് ചെയ്താൽ മതി, നമ്മൾ ആ യൂസർ നെയിമും ID ഒക്കെ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ കമ്പനിയിലേക്ക് അയച്ചു കൊടുത്താൽ മതി, അപ്പോൾ പൈസ കയറിക്കോളും എന്നാണ്. പക്ഷേ പോയവർക്ക് ആർക്കും ഇതുവരെ കയറിയിട്ടില്ല. ഞാൻ തന്നെ 1 മാസം വെയിറ്റ് ചെയ്ത്, 2 മാസം വെയിറ്റ് ചെയ്ത്, ഇപ്പം 5-8 മാസമായി ഞാൻ തന്നെ വെയിറ്റ് ചെയ്യുന്നു. അതിൻ്റെ മുന്നേ വന്നോലും ഉണ്ട്, പക്ഷേ ഇതുവരെ ആ പോയ പൈസ കയറിയിട്ടേ ഇല്ല. എല്ലാവരും പോയി 150 ഇട്ട് കിട്ടുകയില്ല, ഇനി തിരിച്ച് കിട്ടുകയില്ല, ഓല് തരൂലല്ലോ, കയറിയ പൈസ പോവുകയും ചെയ്തു. അങ്ങനെ ആളെ ചേർത്തി, ഞാൻ ആളെ ചേർത്തിയില്ല, പക്ഷെ ആളെ ചേർത്തിയ ആൾക്കാരോട് ബാക്കിയുള്ളൊരു സമാധാനം പറയേണ്ടി വന്ന് ഓലെ 150 പോയതിന് നമ്മൾ സമാധാനം പറയേണ്ട അവസ്ഥയാണ് വന്നത്. നമ്മളവരെ പറ്റിച്ചു എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അങ്ങനെ കുറേ ആൾക്കാർ അങ്ങനെയും കുടുങ്ങിയിട്ടുണ്ട്. എൻ്റെ ഗ്രൂപ്പിലുള്ള, അതായത് നമുക്ക് ഈ കമ്പനീൻ്റെ ഒരു ഗ്രൂപ്പൊക്കെ തരും, ആ ഗ്രൂപ്പിലുള്ള മുഴുവൻ ആൾക്കാരും പറയുന്നത് അവർ കുടുങ്ങി, അവരെ പൈസ ഇതുവരെ കയറിയിട്ടില്ല, എല്ലാവർക്കും ഇതേ സെയിം അനുഭവമാണ്. അങ്ങനെയാണ് ഈ കമ്പനി ഫേക്കാണെന്നോ ഇവർ നമ്മളെ പറ്റിക്കുകയാണെന്നോ നമുക്ക് മനസ്സിലായത്. കുറേ പാവങ്ങളുടെ 150 രൂപ കൊണ്ട് പുട്ടടിച്ച് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നത്.
1000-ഓ 2000 ആൾക്കാരൊക്കെ ഇതിൽ കയറിയിട്ടുണ്ടാവില്ലല്ലോ. അവരെയൊക്കെ പൈസ കൊണ്ട് പുട്ടടിച്ച് ജീവിക്കുക. അങ്ങനെ ഇപ്പോൾ അവരങ്ങനെ ജീവിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്, എല്ലാവരിലേക്കും എത്തിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ കമ്പനീൻ്റെ ലോഗോയും അവർ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ ഞാനിവിടെ ഷെയർ ചെയ്യാണ്. നിങ്ങൾ കണ്ടിട്ട് പറയും. springway എന്നാണ് ആ കമ്പനീൻ്റെ പേര്. ആ പേരും ലോഗോ അടക്കമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനിയൊരിക്കലും ആർക്കും ഈ ചതി പറ്റരുത്. അതുകൊണ്ടാണ് പേര് മാത്രം പറയുമ്പോൾ മനസ്സിലായില്ലെങ്കിലും വിചാരിച്ചിട്ടാണ് ലോഗോ അടക്കം കൊടുത്തത്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർ ചെയ്തു തരുന്നില്ല. ഇത് മൊത്തം ഫേക്കാണെന്ന ഭൂലോക ഉടായ്പാണ്. അപ്പോൾ ആരും ഇനി ഇതിൽ പോയി പെട്ടു പോവരുത്. അതുകൊണ്ട് ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഇനി ഇതിലൊക്കെ ചേർന്നിട്ട് പെട്ടുപോയ കുറേ പാവങ്ങളുണ്ടാവുമല്ലോ, അവരൊക്കെ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യണം. എത്ര ആൾക്കാർ ഇതിൻ്റെ അടിയിൽ പെട്ടുപോയി നമുക്കൊന്നറിയാലോ. അതുകൊണ്ട് ഇത് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.